ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിമിഷപ്രിയ തന്നെയാണ് ഇന്നും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം. ഒരു ചോദ്യചിഹ്നമാണ് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയ എന്തുകൊണ്ട് രക്ഷപ്പെടുന്നില്ല? റഹീമിന്റെ വിഷയത്തിൽ നടന്നതുപോലെയുള്ള ഊർജസ്വലമായ പ്രവർത്തനങ്ങൾ നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ലേ? അതോ റഹീം എന്ന കൊലയാളിക്ക് നൽകിയത്ര പരിഗണനയും സാമ്പത്തിക സഹായവും പ്രാർത്ഥനയും പ്രയത്നവും ഒന്നും നിമിഷപ്രിയയ്ക്ക് ലഭിക്കുന്നില്ലേ എന്നതും ഒരു ചോദ്യമാണ്. രണ്ടുപേരും ചെയ്തത് തുല്യ തെറ്റുകൾ തന്നെയാണ്, കൊലപാതകം. രണ്ടുപേരും വേറൊരു രാജ്യത്താണ്, രണ്ടും ഇസ്ലാമിക രാജ്യമാണ്. ആ രാജ്യത്തൊരു നിയമമുണ്ട്, അത് അനുശാസിക്കും വിധം ആ രാജ്യത്ത് നിൽക്കാൻ ബാധ്യസ്ഥരായ രണ്ടുപേർ, ഒന്ന് സ്ത്രീ, ഒന്ന് പുരുഷൻ, ഒന്ന് വിശ്വാസി, ഒന്ന് കാഫിർ. ഈ കണ്ണിലാണോ അതിനെ കാണാൻ പലരും ശ്രമിച്ചത് എന്നതും ഒരു ചോദ്യമാണ്. യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ, ആ വാർത്ത സ്ഥിരീകരിച്ചിരിക്കുകയാണിപ്പോൾ വിദേശകാര്യ മന്ത്രാലയം. നിമിഷപ്രിയയുടെ മോചനത്തിനായി അമ്മ എല്ലാ വഴിയും തേടുന്നുണ്ട് എന്നറിയാമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കുടുംബത്തിന് എല്ലാ സഹായവും നൽകുന്നുണ്ട്. വിഷയത്തിൽ കേന്ദ്രവും ഇടപെടുമെന്ന് സൂചിപ്പിച്ചിട്ടാണ് വിദേശകാര്യ വക്താവിന്റെ പ്രസ്താവന പുറത്തിറങ്ങിയത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ചുവെന്നും ദയാഹർജി തള്ളിക്കളഞ്ഞു എന്നുമുള്ള വാർത്ത ഇന്നലെയാണ് പുറത്തു വന്നത്. ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കും എന്ന് സൂചനയും പുറത്തു വന്നിരുന്നു. യമൻ പ്രസിഡന്റാണ് വധശിക്ഷയ്ക്ക് അനുമതി നൽകിയത്. രണ്ടായിരത്തി പതിനേഴിലാണ് യമൻ പൗരൻ കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ വധശിക്ഷ വിധിച്ചു. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പു നൽകുക മാത്രമാണ് നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇനി മുന്നിലുള്ള ഏക വഴി. നിമിഷപ്രിയയുടെ മോചനത്തിനായി അമ്മ ഒരുപാട് ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് തുടരുന്ന സാഹചര്യത്തിലാണ് ഈ നിർണായകമായ തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. വധശിക്ഷയ്ക്കെതിരായ അപ്പീൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തള്ളിയിരുന്നു. വധശിക്ഷ പരമോന്നത കോടതി കഴിഞ്ഞ ദിവസം ശരിവെക്കുകയും ചെയ്തിരുന്നു. മലയാളി നഴ്സായ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ യമൻ പ്രസിഡന്റ് റഷാദ് അൽ അലീമിയുടെ അനുമതിയാണിപ്പോൾ വന്നിരിക്കുന്നത്. നിലവിൽ യമന്റെ തലസ്ഥാനമായ സനയിലെ ജയിലിലുള്ള നിമിഷപ്രിയയുടെ വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാക്കുമത്രേ. കൊല്ലപ്പെട്ട യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബമായും അദ്ദേഹം ഉൾപ്പെടുന്ന ഗോത്രത്തിന്റെ തലവന്മാരുമായും മാപ്പപേക്ഷയ്ക്കുള്ള ചർച്ചകൾ ഫലം കാണാതെ വന്നതോടെയാണ് ശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചത്.
ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കിയേക്കുമെന്നാണ് അറിവ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഓഗസ്റ്റിൽ നിമിഷപ്രിയയെ പോലീസ് അറസ്റ്റും ചെയ്തു. വധശിക്ഷ കാത്തുകഴിയുന്ന നിമിഷപ്രിയയെ കാണാൻ അമ്മ പ്രേമകുമാരി യമനിൽ പോയിരുന്നു. ഡൽഹി ഹൈക്കോടതിയുടെ അനുമതി അനുമതി പ്രകാരമാണ് പ്രേമകുമാരി യമനിലെത്തി മകളെ കണ്ടത്. വധശിക്ഷയ്ക്കെതിരായി നിമിഷപ്രിയയുടെ അപ്പീൽ യമൻ കോടതി യമന്റെ സുപ്രീം കോടതിയാണ് തള്ളിയത്. അതിനെ തുടർന്ന് യമൻ പ്രസിഡന്റിന് ദയാഹർജി നൽകിയിരുന്നു. എന്നാൽ അതും തള്ളുകയായിരുന്നു. ദിയാധനം നൽകിയുള്ള ഒത്തുതീർപ്പിന് നീക്കം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. നിമിഷപ്രിയയ്ക്കൊപ്പം ക്ലിനിക്ക് നടത്തിയിരുന്ന യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹ്ദിയെ കൂട്ടുകാരി ഹനാനൊപ്പം ചേർന്ന് മരുന്ന് കുത്തിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് കേസ്. തുടർന്ന് മൃതദേഹം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾ പിന്നിട്ടതോടെ വാട്ടർ ടാങ്കിൽ നിന്ന് ദുർഗന്ധം വന്നു. ഇതോടെ പ്രദേശവാസികൾ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് കൊലപാതകത്തിന്റെ ഭീകരമായ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. യമനിൽ വെൽഡറായി ജോലി ചെയ്തിരുന്ന നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ് മകളെയും കൂട്ടി രണ്ടായിരത്തി പതിനാലില് നാട്ടിലേക്ക് മടങ്ങി. ഇതിനുശേഷം നിമിഷ തലാലിനെ പരിചയപ്പെടുകയും ക്ലിനിക്ക് തുടങ്ങാൻ ലൈസൻസിന് ഇയാളുടെ സഹായം തേടുകയും ചെയ്തു. ക്ലിനിക്കിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പകുതി വേണമെന്ന് തലാൽ ആവശ്യപ്പെട്ടതോടുകൂടിയാണ് അത്രേ രണ്ടുപേർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. രണ്ടായിരത്തി പതിനെട്ട് യമനിലെ വിചാരണ കോടതിയാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. തനിക്ക് നിയമസഹായം ലഭിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചവർ കോടതിയുടെ കോടതിക്ക് അപ്പീൽ നൽകുന്നു. തലാൽ തന്നെ ശാരീരികമായി പീഡിപ്പിച്ചുവെന്നും സ്വയം രക്ഷയുടെ ഭാഗമായിട്ടാണ് കൊലപ്പെടുത്തിയതെന്നും കോടതിയെ അറിയിച്ചു. എന്നാൽ ഹർജി കോടതി തള്ളി. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയയുടെ വധശിക്ഷയാണ് സനയിലെ ഹൈക്കോടതി ശരിവെച്ചത്. യമൻ പൗരൻ തലാൽ അബ്ദുൽ മഹദി രണ്ടായിരത്തി പതിനേഴിൽ നിമിഷപ്രിയയുടെ കരങ്ങളാൽ പീസാക്കപ്പെട്ട കേസിൽ ലഭിച്ച വധശിക്ഷയിൽ ഇളവ് ലഭിക്കണമെന്ന നിമിഷപ്രിയയുടെ അപേക്ഷയാണ് മൂന്നംഗ ജഡ്ജിമാരുടെ ബെഞ്ച് പരിഗണിച്ചത്. വാദം കേൾക്കൽ ജനുവരി പത്താം തീയതി പൂർത്തിയായിരുന്നു. എഴുപത് ലക്ഷം രൂപ നൽകിയാൽ കേസിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണ് എന്ന് കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബം അറിയിച്ചിരുന്നെങ്കിലും തദ്ദേശീയരുടെ എതിർപ്പ് മൂലം അത് നടന്നിരുന്നില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് യമൻ പൗരനും നിമിഷപ്രിയയ്ക്കുമൊപ്പം സനയിൽ ക്ലിനിക്ക് നടത്തിയ തലാൽ അബ്ദുൽ മഹദി കൊല്ലപ്പെട്ടത്. നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയാണ് എന്നതിന് യമനിൽ രേഖകളുമുണ്ട്. എന്നാൽ ഇത് ക്ലിനിക്കിലുള്ള ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ താൽക്കാലിക രേഖ മാത്രമാണ് എന്നാണ് നിമിഷയുടെ വാദം. ഭാര്യയും കുഞ്ഞുമുള്ള തലാൽ തന്നെ ഉപദ്രവിക്കുമായിരുന്നു എന്നും ലഹരി മരുന്നിന് അടിമയായ അയാൾക്കും കൂട്ടുകാർക്കും വഴങ്ങാൻ നിർബന്ധിക്കുമായിരുന്നു എന്ന് നിമിഷ പറയുന്നു. ഇയാൾക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് ജയിലിലായ തലാൽ പുറത്തെത്തിയ ശേഷം കൂടുതൽ ഉപദ്രവകാരിയായി മാറിയത്രേ. ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന നില വന്നതോടുകൂടി ഒരു ദിവസം അനസ്തേഷ്യയ്ക്കുള്ള മരുന്ന് നൽകി മയക്കിയെന്നും ഉണരുന്നില്ല എന്ന് കണ്ടതോടുകൂടി ഒപ്പം ജോലി ചെയ്തിരുന്ന ഹനാനുമായി ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുമാണ് കോടതിയിൽ പറഞ്ഞത്.
മൃതദേഹം നശിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെ കഷ്ണങ്ങളായി മുറിച്ചു പ്ലാസ്റ്റിക് കവറുകളിലാക്കി ജലസംഭരണിയിലിട്ടു. സംഭവശേഷം സ്ഥലം വിട്ട നിമിഷപ്രിയ ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൂരെ മറ്റൊരു ആശുപത്രിയിൽ ജോലിക്കും ചേർന്നു. ഇതിനിടയിൽ കാണാതായ തലാലിന് വേണ്ടി ബന്ധുക്കൾ അന്വേഷണം തുടങ്ങിയിരുന്നു. നിമിഷയുടെ ചിത്രം പത്രത്തിൽ കണ്ട ആശുപത്രി അധികൃതർ പോലീസിനെ വിവരം അറിയിച്ചു. തുടർന്നാണ് കേസ് നടപടികൾ വന്നതും കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇപ്പോൾ സനയിലെ ജയിലിലാണ് നിമിഷ. സംഭവത്തിൽ നിമിഷയെ സഹായിച്ച യമൻകാരിയായ നഴ്സ് ഹനാന് ജീവപര്യന്തം തടവ് ശിക്ഷ കോടതി വിധിച്ചു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിന്റെ രണ്ടാം ഘട്ട തുക സമയത്ത് തന്നെ സമാഹരിച്ച് നൽകിയിരുന്നെങ്കിൽ ചർച്ച മുന്നോട്ട് പോകുമായിരുന്നെന്നും നിമിഷ ഇതിനോടകം തന്നെ മോചിതയാകുമായിരുന്നെന്നും മോചന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന സാമുവൽ ജെറോം പ്രതികരിച്ചു. ആദ്യഘട്ടത്തിൽ തലാൽ മഹ അഹമ്മദുമായി തലാൽ മഹദിയുടെ ഏതാനും അടുത്ത കുടുംബാംഗങ്ങളുമായി ചർച്ച നടത്താനായിരുന്നു ഭാവം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആക്ഷൻ കൗൺസിൽ പ്രവർത്തിച്ചിരുന്നു. ബ്ലഡ് മണി സ്വീകരിച്ച് നിമിഷയോട് ക്ഷമിച്ചതായി കുടുംബം അറിയിച്ചാൽ ശിക്ഷ ഒഴിവാകുമായിരുന്നു. തലാലിന്റെ കുടുംബവുമായി അയാൾ ഉൾപ്പെടുന്ന ഗോത്ര സമൂഹത്തിന്റെ പ്രതിനിധികളെ മധ്യസ്ഥരാക്കി ചർച്ച ആരംഭിക്കാൻ നാൽപ്പതിനായിരം യു എസ് ഡോളർ വേണമെന്ന് സാമുവൽ ജെറോമും യമനിലെ അഭിഭാഷകരും അറിയിച്ചു. ആദ്യഘട്ടം നൽകേണ്ട ഇരുപതിനായിരം ഡോളറിൽ പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ഡോളർ കൂട്ടായ ശ്രമത്തിലൂടെ സമാഹരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കൈമാറി. എന്നാൽ രണ്ടാം ഘട്ട തുക സമാഹരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായില്ല. തുകയുടെ വിനിയോഗം സംബന്ധിച്ച് കൃത്യമായ വിവരം വേണമെന്ന് കൗൺസിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടതോടുകൂടി ശ്രമങ്ങൾ നിശ്ചലമായി. രണ്ടായിരത്തി ഒൻപതിലാണ് പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയ നഴ്സായി യമനിൽ ജോലിക്കെത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൊടുപുഴ സ്വദേശി ടോമി പിന്നെ ടോമി തോമസിനെ വിവാഹം കഴിച്ചു. വൈകാതെ ടോമിയും യമനിലെത്തി. അവിടെ വെച്ച് മകൾ മിഷേൽ ജനിക്കുന്നു. മകളുടെ മാമോദിസ ചടങ്ങുകൾക്കായി രണ്ടായിരത്തി പതിനാലിൽ നിമിഷപ്രിയയോടും നിമിഷപ്രിയയും ടോമിയും കേരളത്തിലെത്തി. ഇവരുടെ സുഹൃത്തു കൂടിയായിരുന്ന തലാൽ അബ്ദുൽ മഹദിയുമായി നാട്ടിലേക്കുള്ള യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നു അയാളും. സ്വദേശിയായ തലാലിനെ സ്പോൺസറാക്കി യമനിൽ ക്ലിക്ക് ക്ലിനിക് ആരംഭിക്കാനുള്ള പദ്ധതികൾ നിമിഷയ്ക്കും ഭർത്താവിനും ഉണ്ടായിരുന്നു. നിമിഷയും തലാലും യമനിലേക്ക് മടങ്ങി. പിന്നീട് മടങ്ങാനിരുന്ന ടോമിക്ക് യമനിൽ യുദ്ധം രൂക്ഷമായതോടുകൂടി മടങ്ങാൻ സാധിച്ചില്ല. രണ്ടായിരത്തി പതിനഞ്ചില് സനയിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ ക്ലിനിക് ആരംഭിച്ച നിമിഷ ആഭ്യന്തര യുദ്ധ കാലഘട്ടത്തിൽ കടുത്ത മാനസിക, ശാരീരിക, സാമ്പത്തിക ചൂഷണങ്ങളിലൂടെ കടന്നുപോയെന്ന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പ്രതിനിധികൾ പറയുന്നു. ക്ലിനിക്കിലെ യമൻ പൗരനായ മറ്റൊരു ജീവനക്കാരിയുമായി ചേർന്ന് തലാലിനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് നിമിഷപ്രിയ അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും. അബ്ദുൾ റഹീമിന് മുപ്പത്ത് മുപ്പത്തിനാല് കോടിക്ക് വേണ്ടി അറുപത് കോടി രൂപ നൽകിയ ജനങ്ങൾ തീർച്ചയായിട്ടും നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ കുറച്ചുകൂടി നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിരുന്നെങ്കിൽ പണം നൽകുമായിരുന്നു, നിമിഷപ്രിയ രക്ഷപ്പെടുകയും ചെയ്യുമായിരുന്നു. അബ്ദുൾ റഹീമും നിമിഷപ്രിയയും എന്നെ സംബന്ധിച്ചിടത്തോളം തുല്യരാണ്. നന്ദി.